നമസ്കാരം, എൻ്റെ പേര് Mohan Jolly Varghese. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, പേജ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നൊരു വിഷയം, പൊതുവെ നമ്മൾ മലയാളികൾക്കിടയിലുണ്ടാകുന്ന ഒരു പൊതുവായ സ്വഭാവം, ഒരു തെറ്റായ ഒരു കാര്യം തെറ്റാണ് എന്ന് കണ്ടാൽ പോലും അത് പ്രോത്സാഹിപ്പിച്ച് മറ്റുള്ളവരുടെ ഇടയിൽ സംസാരിച്ച് ഒരു കളിയാക്കി അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന ഒരു വിഭാഗം ആൾക്കാരാണ്. അത് പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ മാത്രം കുറച്ച് അധികമാണ് ഈ വക സംഭവങ്ങൾ. ഞാൻ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ വന്നൊരു ന്യൂസ്, ഭർത്താവ് ഭാര്യയെ ജന്മദിനത്തിന് ദുബായിൽ കൊണ്ടുപോകാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകാതിരുന്നതിന് ഭാര്യ മൂക്ക് ഭർത്താവിൻ്റെ ഇടിച്ച് പരത്തിയെന്ന് ഭർത്താവ് ആശുപത്രിയിലായെന്നൊക്കെ പറഞ്ഞിട്ടൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അതെന്തോ പൂനെയിൽ എന്തോ സംഭവിച്ച ഒരു സംഭവമാണ്. ഈ ന്യൂസിൻ്റെ പത്രത്തിൽ വന്ന കട്ടിങ് എടുത്തിട്ട് നാട്ടിലുള്ള ഈ അടുത്തിടയ്ക്ക് വിവാഹിതരായ രണ്ട് ഭാര്യ ഭർത്താവിൻ്റെ ഫോട്ടോ ചേർത്ത് വെച്ച്, ഒരു പക്ഷേ അവരുടെ സുഹൃത്തുക്കളായിരിക്കാം, അല്ലെ അവരോട് എന്തെങ്കിലും വിരോധമുള്ള ആൾക്കാരായിരിക്കാം, ഈ ഇങ്ങനെ ക്രിമിയടി കുത്തി ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ എന്തോ ഒരു കൂട്ടത്തിൽ ചെയ്ത സംഭവം അതിങ്ങനെ വൈറലായി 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 വളരെയധികം സ്പ്രെഡായി. ഈ വീ ഈ വാ ഈ വാർത്ത വായിക്കുന്ന ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർക്കും അറിയാം ഈ ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളും ഈ വാർത്തയിൽ പറഞ്ഞിരിക്കുന്ന ആൾക്കാരും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എങ്കിലും അതിന് ലൈക്ക് അടിച്ച് അതിനൊരു മോശപ്പെട്ടൊരു കമൻറ്റും അടിച്ച് ആ പോസ്റ്റ് പിന്നെ ഷെയർ ചെയ്ത് പോകും. വളരെ പോപ്പുലറായ എനിക്കറിയുന്നൊരു ഒരു സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലെ ഒരു പേജിൽ രണ്ട് നൂറ് നൂറ്റമ്പത് കെ ഫോളോവേഴ്സ് ഉള്ളൊരു പേജിൽ ഈ ഒരു പോസ്റ്റ് വരികയും അതിനെപ്പറ്റി ഭയങ്കര സംസാരം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ സംസാരം. ഞാൻ അതിനകത്ത് കമൻറ്റ് അടിച്ചിരിക്കുന്നത് അത് ഒരു അഡ്മിൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇതിനു മുമ്പ് ഞാൻ കണ്ടുണ്ട് ഇത്തരം പോസ്റ്റുകൾ, ഇതേ പോസ്റ്റ് പല പല പേജുകളിൽ വന്നതായിട്ട്. ഞാൻ പറഞ്ഞ്, നമ്മൾക്കൊരു കാര്യം വ്യക്തമായിട്ട് അറിയാമെങ്കിൽ പോലും നമ്മൾ ഈ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും, നമുക്ക് ദോഷമില്ലാത്ത കാര്യം. കാരണം നമ്മുടെ ജീവിതത്തിൽ വരുന്ന സംഭവമല്ല, വല്ലവരും ജീവിതത്തിലെ സംഭവമാണ്. ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. കീശ്വാസം വിടുന്നത് വലിയ തെറ്റായൊരു സംഭവമാണ്. കീശ്വാസം അറിയാത്ത വളി എന്ന് പറയും. വളി വിടുന്നത് വലിയ തെറ്റായ കാര്യമാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടാവുന്ന ഗ്യാസ് അത് അയാളുടെ ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്തൂടെ ഒന്നെങ്കിൽ പുറന്തള്ളും. ഒരു പക്ഷേ ഇന്ത്യക്കാരിലാണ് ഇത്ര വലിയ പ്രശ്നം കാണുന്നത്. വിദേശികളോ അല്ല പാകിസ്ഥാനികളോ അവർക്കൊന്നും ഇത് വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല. അവർ നോർമലി ലൈഫിൽ പോകുന്നു, അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്യാസ് അതിൽ പോകുന്നു, അത് വലിയ കാര്യമാക്കുന്നില്ല. പ്രത്യേകിച്ച് മലയാളികൾക്കിടയിൽ ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമാണ്. ഒരു ഒന്നൊന്നര രണ്ട് വർഷം മുമ്പ് ഞാൻ കണ്ടൊരു ന്യൂസ്, ആ ന്യൂസിൻ്റെ കണ്ടൻറ്റ് ഇങ്ങനെയാണ്: വിമാനത്തിൽ യാത്ര ചെയ്ത ഒരു വ്യക്തി, അയാൾക്ക് ഭയങ്കരമായിട്ട് അയാൾ ഗ്യാസ് കയറിയിട്ട് അയാളിങ്ങനെ എന്താ പറയുക, കീശ്വാസം വിട്ടുകൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റിൽ. ആൾക്കാർക്ക് അയാൾ നാറ്റം അസഹനീയമായപ്പം ആ വിമാനം ലാൻഡ് ചെയ്തു. ഈ വ്യക്തിയെ പുറത്താക്കിയിട്ട് വിമാന യാത്ര തുടർന്നു എന്നാണ് ആ ന്യൂസിനകത്തുള്ള ന്യൂസ്. ഒരു ടൈപ്പിംഗ് ആയിട്ടുള്ള ന്യൂസാണ്, വീഡിയോ ഒന്നും വന്നതല്ല. ഈ വന്ന വീഡിയോ, ഈ വന്ന പോസ്റ്റ് ആൾക്കാർ എഡിറ്റ് ചെയ്ത് അവർ പറഞ്ഞിരിക്കുന്ന ആ വ്യക്തിയുടെ പേര് മാറ്റി. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് മോഹൻ എന്നാണെന്ന് വെച്ചു. മോഹൻ ജോളി വർഗീസ് എന്ന വ്യക്തിയാണ് ഇങ്ങനെ കീശ്വാസം വിട്ട് വിമാനത്തിൽ നിന്ന് ഇരുന്നതും എന്നെ ഇറക്കി വിട്ടു എന്ന് എഡിറ്റ് ചെയ്ത് കയറ്റി. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഓരോ ആൾക്കാരും ഈ പേര് എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നു. ഇത് ആക്ച്വലി എനിക്കറിയുന്ന ഒരു വ്യക്തിക്കറിയാവുന്ന ഒരു വ്യക്തിയുടെ കുറേ കൂട്ടുകാർ അയാളെ കളിയാക്കാനായിട്ട് അവരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലോ അതല്ല ഈ ചാറ്റ് ഈ എന്താ പറയുക വാട്സപ്പ് ചാറ്റിങ്ങിനകത്തൊക്കെ കയറ്റിയിട്ട് അത് അവർ പോലും അറിയാതെ ഇത് ഭയങ്കരമായിട്ട് അങ്ങ് വൈറലായിപ്പോയി. ഇതിന് വന്ന ഇമ്പാക്റ്റ് എവിടെയാണെന്നറിയാമോ? ഇയാൾക്കൊരു കുഞ്ഞൊരു മോൾ പഠിക്കുന്നുണ്ട്. ആ മോൾ എനിക്ക് വന്ന് അഞ്ചിലോ ആറിലോ പഠിക്കുന്നൊരു കുഞ്ഞാണ്. ആ കുഞ്ഞ് സ്കൂളിൽ ചെന്നപ്പോൾ ആ കുഞ്ഞിൻ്റെ കൂട്ടുകാരികളെല്ലാം കൂടെ ഭയങ്കര ചിരി. അപ്പോൾ ഈ കുഞ്ഞിനെ അറിയത്തില്ല എന്താ സംഭവം. അപ്പം ഈ കൊച്ചു ചോദിച്ചു, കൊച്ചിനോട് ചോദിച്ചു, നിൻ്റെ ഫാദർ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് നാട്ടിൽ പോയോ, ഫ്ലൈറ്റിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തോ? അവൾ പറഞ്ഞില്ല, എൻ്റെ ഫാദർ എൻ്റെ വീട്ടിലുണ്ടോ. ഓ, ആര് പറഞ്ഞു, പത്രത്തിൽ ന്യൂസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാട്സപ്പിലെ ഈ ന്യൂസ് എടുത്ത് അതിനെ കാണിച്ച്, അതിന് മലയാളം വായിക്കാൻ അറിയാൻ വയ്യാത്ത കൊച്ചാ, അതിനെ അവരത് പിന്നെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുക ഏതാണ്ടൊക്കെ ചെയ്ത് ഈ കൊച്ചിനെ മാനസികമായിട്ട് വളരെയധികം ടോർച്ചർ ചെയ്തെന്ന് വേണം പറയാം. നമ്മൾ നമ്മൾ ഒരു പക്ഷേ ഇത് തമാശയ്ക്ക് ഒരാൾ ചെയ്താണെങ്കിലും ഒരിക്കൽ പോലും അയാൾ ചിന്തിച്ച് കാണത്തില്ല ഇത് ഇങ്ങനെ ഈ രീതിയിൽ പോകുമെന്നുള്ളത്. നമ്മൾ ഞാനീ പറയുന്നില്ല, ആ കുഞ്ഞുണ്ടാവുന്ന ആ കുഞ്ഞ് അനുഭവിച്ച മാനസിക വിഷമം, ആ വീട്ടുകാർക്ക് അനുഭവിച്ച മാനസിക വിഷമം, ചിലപ്പോൾ ഈ സുഹൃത്തുക്കൾ കാണിക്കുന്ന ഇത്തിരി വൃത്തികേടുകൾക്ക് ചിലപ്പം ഒരു സുഹൃത്തെന്നല്ല വേറെ ആ അനുഭവിച്ച വ്യക്തി ചിലപ്പോൾ റിയാക്ട് ചെയ്യത്തില്ലായിരിക്കും. പക്ഷെ അയാൾക്കൊരു കുടുംബം ഉണ്ടെന്നും ഇതൊന്നും ഇവരാരും നോക്കുന്നില്ല. നമ്മൾ ഈ നമ്മൾ ഞാൻ ഞാനിപ്പം ഞാൻ പറഞ്ഞതാണ് നിങ്ങളാരും നന്നാവത്തില്ല. പക്ഷെ നമ്മൾ സ്വയം ചിന്തിച്ച് നോക്കണം, ഇത് നമ്മുടെ കുഞ്ഞിനാണ് അല്ല നമുക്കാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ. നമ്മളൊരു ന്യൂസ് ഒരു ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും കണ്ടു, ഒരു ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വലിയ പഠിത്തമുള്ള ആൾക്കാരായാലും പോലും പൊട്ടത്തരം പിടിച്ച ന്യൂസ് ഷെയർ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. ഇപ്പം ഞാൻ ഉൾപ്പെടെ അങ്ങനത്തെ ന്യൂസ് ചിലപ്പോൾ ഷെയർ ചെയ്യും. പക്ഷേങ്കിൽ ഒരാളെ അപകീർത്തിപ്പെടുത്തുന്ന ന്യൂസ് നമ്മൾ ഷെയർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു പത്ത് പ്രാവശ്യം ആലോചിക്കണം. ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി കാരണം ഒരാൾക്കെങ്കിലും മാനസികമായൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടോ?
അതുകൊണ്ട് അയ- നമുക്കെന്തെങ്കിലും സുഖം ഉണ്ടാകുന്നുണ്ട്? നാളെ ഇതേ സ്ഥാനത്ത് ചിലപ്പം നമ്മളോ അല്ല നമ്മുടെ കുഞ്ഞുങ്ങളോ അല്ല നമ്മുടെ അപ്പനോ അമ്മയോ നമ്മുടെ സഹോദരങ്ങളോ വരുമ്പോഴേ ഇതിൻ്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. ഇതൊരു റിക്വസ്റ്റാണ്. ഇനിയേലും നിങ്ങൾ ഇത്തരം വീഡിയോകളും അല്ലെങ്കിൽ ഇത്തരം ന്യൂസുകളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ജെനുവിനിറ്റി ഒന്ന് ചെക്ക് ചെയ്യുക. ന്യായമായ ന്യൂസാണെങ്കിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാത്ത ന്യൂസുകൾ കഴിവതും ഷെയർ ചെയ്ത് റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ മറ്റുള്ളവരൊക്കെ ഷെയർ ചെയ്യുക, അതെങ്കിലും ചെയ്യുക. Thank you.